Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ വായനാറ്റം വായനാറ്റം എങ്ങനെ മാറ്റാമെന്ന വായനാറ്റം മാറ്റാവുന്ന കുറച്ച് നുറുങ്ങ് വിദ്യകളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് വായനാറ്റം എങ്ങനെ മാറ്റാമെന്നതിനെ പറ്റിയിട്ടുള്ള കുറച്ച് നുറുങ്ങ് വിദ്യകളാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു ഡോക്ടറോ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളുമല്ല. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് നുറുങ്ങ് വിദ്യകളൊക്കെയാണ് നമ്മൾ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് വായനാറ്റം എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഒരു രോഗമൊന്നുമല്ല, പ്രായഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് വായനാറ്റം. ഇതുമൂലം നമ്മുടെ കോൺഫിഡൻസ് തന്നെ ഇല്ലാണ്ടാവുന്നു. കാരണം നമ്മൾ കുറേ ആൾക്കാരുടെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിട്ടൊന്ന് വായ തുറന്ന് സംസാരിക്കാനോ ഒന്ന് ചിരിക്കാനോ കഴിയാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഇത്തരം പ്രോബ്ലംസ് നമ്മുടെ വീട്ടിൽ നമുക്ക് തന്നെ ശ്രദ്ധിച്ചാൽ കുറേ പ്രോബ്ലംസ് ഒക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അത് മാറ്റിയെടുക്കാനുള്ള കുറച്ച് നുറുങ്ങു വിദ്യകളും വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന കുറച്ച് എന്താ പറയുക, ഔഷധമോ നാട്ടുവൈദ്യമോ വൈദ്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാമായിരിക്കും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് താൽക്കാലികം ഈ വായനാറ്റം ശരിക്കും പറഞ്ഞാൽ താൽക്കാലികമായിട്ടും ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ പെർമനന്റ് ആയിട്ടും ഉണ്ടാകാറുണ്ട്. താൽക്കാലികമായിട്ടുണ്ടാകുന്ന വായനാറ്റം എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും ഉള്ളി, വെളുത്തുള്ളി അങ്ങനത്തെയൊക്കെ ഫുഡുകൾ കൂടുതൽ കഴിക്കുകയാണെങ്കിലും അങ്ങനെ വായനാറ്റം ഉണ്ടാകാറുണ്ട്. രണ്ടാമത്തെ, നമ്മൾ വായ നന്നായിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം വായ നന്നായിട്ട് കഴുകാതിരുന്നാലും വായനാറ്റം ഉണ്ടാകാറുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് വായനാറ്റം ഉണ്ടാകാനുള്ള കാരണങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ ഫസ്റ്റ് അതിൽ തന്നെ ഫസ്റ്റ് കാരണം എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് പറയാം. പിന്നെ നമുക്കുണ്ടാവുന്ന ഇത്തരത്തിലൊക്കെ താൽക്കാലികമായിട്ടുള്ള വായനാറ്റം എന്ന് പറയാം. പെർമനന്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പല്ലുകൾ കേടായിട്ടിരിക്കുക, അല്ലെങ്കിൽ വായിൽ എന്തെങ്കിലും അണുബാധ ഉണ്ടാവുക, അപ്പം പനി, ചുമ, അതുപോലെ കഫക്കെട്ട്, തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ബാക്ടീരിയൽ പ്രോബ്ലംസ് മൂലവും നമുക്ക് ഈ ഒരു വായനാറ്റം ഉണ്ടാകാറുണ്ട്.
അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള. അതുപോലെ തന്നെ എന്തെങ്കിലും ഫാസ്റ്റിംഗ് ചെയ്യുവാണെങ്കിലും, അപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുവാണെങ്കിലും വായനാറ്റം ഉണ്ടാകാറുണ്ട്. അതൊക്കെ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളാണ്. പെർമനന്റ് ആയിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും രോഗാവസ്ഥ മൂലം, അതായത് ഷുഗർ, പ്രമേഹം, പിന്നെ നെഞ്ചരിച്ചില്, അതുപോലെ തന്നെ അസിഡിറ്റി പ്രോബ്ലംസ്, അസിഡിറ്റി ഉള്ളവർ, എങ്ങനെ ഉള്ളവരിലും ഈ ഒരു വായനാറ്റം കണ്ടുവരാറുണ്ട്. അത്തരത്തിലുള്ളവർ അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തു കഴിയുമ്പോഴത്തേനും ആ ഒരു പ്രോബ്ലം ഇല്ലാണ്ടാവും. പിന്നെ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ വായ മൗത്ത് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇതുപോലെ വായനാറ്റം ഉണ്ടാകാറുണ്ട്. ഓക്കെ, അപ്പം പിന്നീട് ആൽക്കഹോള്, സിഗരറ്റൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരിലും വായനാറ്റം കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മൾ ബ്രഷ് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വായനാറ്റം ഉണ്ടാവാറുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നന്നായിട്ട് വായ കഴുകിയില്ലെങ്കിലും വായനാറ്റം ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളിലൂടെയൊക്കെ വായനാറ്റം നമുക്ക് സംഭവിക്കാം. അപ്പൊ ഈ ഒരു വായനാറ്റം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇനി പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു കാരണം എന്ന് പറയുന്നത് നന്നായിട്ട് ബ്രഷ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ബ്രഷ് ചെയ്യുന്ന ടൈമിൽ നാവ് വടിക്കാനായിട്ടും ശ്രദ്ധിക്കുക. നാവ് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ടങ്ക് ക്ലീൻ ചെയ്യാനും ശ്രദ്ധിക്കാം. അപ്പം ഭക്ഷണം കഴിച്ച ശേഷം രാവിലെയും വൈകുന്നേരവും, രാവിലെയും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ബ്രഷിങ് ശീലിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വായ്നാറ്റം ഒരുവിധം ഒഴിച്ചു നിർത്താൻ പറ്റും. കാരണം നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മുടെ പല്ലിനിടയിലൊക്കെ ഇതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അടിഞ്ഞിരുന്നിട്ട് വായനാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. ടങ് ക്ലീനർ യൂസ് ആക്കുക. അപ്പം ടങ് ക്ലീനർ യൂസ് ആക്കുമ്പോൾ നമുക്ക് കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ ടങ് ക്ലീനറൊക്കെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ബ്രഷ്, നിങ്ങൾ യൂസ് ആക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് വെച്ച് തന്നെ നമുക്ക് നമ്മുടെ നാക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതെങ്ങനെയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ചില ആൾക്കാർ നാവ് ക്ലീൻ ചെയ്യാറില്ല. നാവ് ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെയും ബാക്ടീരിയകൾ നമ്മുടെ നാക്കിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ബാക്ടീരിയകളെ അങ്ങനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ യൂസാക്കുന്ന ബ്രഷ് 3 മാസം കൂടുന്തോറും നമ്മൾ വീണ്ടും മാറ്റി മാറ്റി യൂസാക്കിക്കൊണ്ടിരിക്കാം. 3 മാസം കൂടുന്തോറും നമ്മൾ യൂസാക്കുന്ന ബ്രഷ് കളഞ്ഞിട്ട് പുതിയ ബ്രഷ് വാങ്ങി യൂസാക്കുക. ഈ ഒരു കാര്യം ആൾക്കാരധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഒരു ബ്രഷ് വാങ്ങി നമ്മൾ ചിലപ്പോൾ 1-1.5 വർഷമൊക്കെ നമ്മൾ യൂസാക്കാറുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. 3 മാസം മാത്രമേ ഒരു ബ്രഷ് യൂസാക്കാൻ പാടുള്ളൂ. അടുത്ത പോയിന്റ്, ഭക്ഷണം കഴിച്ച ശേഷം വായ കഴുകുക. നമ്മളെപ്പം ഭക്ഷണം കഴിച്ചാലും നമ്മൾ വായ നന്നായിട്ട് കഴുകി കളയുക. അപ്പോൾ നമ്മുടെ വായ കഴുകുമ്പം നമുക്ക് ഇങ്ങനെ പല്ല് തേക്കുന്ന പോലെ കൈയിട്ട് പല്ല് അതുപോലെ കഴുകാം. അതുപോലെ തന്നെ നമുക്ക് കുളുക്കുഴുക, കുപ്പിളിക്കുക എന്നൊക്കെ പറയത്തില്ല, വായ ഇങ്ങനെ വെള്ളം കൊണ്ടിട്ട് ഇങ്ങനെ കുപ്പിളിച്ച് നമുക്ക് ആ ഒരു അഴുക്കുകൾ, വായിലുള്ള അഴുക്കുകൾ കളയാനായിട്ട് പറ്റും. ആ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നീക്കം, വായിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത പോയിന്റ്, മൗത്ത് ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. നമ്മുടെ മൗത്ത് ഡ്രൈ ആവുകയാണെങ്കിലും വായനാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. പിന്നത്തെ പോയിന്റ് എന്ന് പറയുന്നത് പുകവലി, മദ്യപാനം അങ്ങനെയൊക്കെ ചെയ്യുന്നവരിലും വായനാറ്റം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് കുറയ്ക്കുക, മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിലും വായനാറ്റം മാറ്റാവുന്നതാണ്. പിന്നെ നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന ടൈമിൽ, അതായത് ഇപ്പം എന്തെങ്കിലും ഡയറ്റ് ഒക്കെ എടുക്കുന്നവരാണെങ്കിൽ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുമായിരിക്കും. അത്തരത്തിലുള്ളവരിലും ഇതുപോലെ വായനാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സോ അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ളവർ ആ ഒരു ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേനും വായനാറ്റം മാറിക്കോളും. എങ്കിലും നിങ്ങൾ എപ്പോഴും വാ ക്ലീൻ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കാനേ ശ്രദ്ധിക്കുക.
ഇനിയുള്ളൊരു കാരണമെന്ന് പറയുന്നത് എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് മൂലവും നമുക്ക് വായനാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് പനി, തൊണ്ടവേദന, ചുമ, കഫക്കെട്ട്, ന്യൂമോണിയ പോലത്തെ രോഗങ്ങളുള്ളവരിലൊക്കെ ഇതുപോലെ വായനാറ്റം കണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റുമ്പോൾ ആ ഒരു ഇത് മാറിക്കോളും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ, അതായത് അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, പിന്നെ പ്രമേഹം, ഷുഗർ, അങ്ങനത്തെ അസുഖങ്ങളിലുള്ളവരിലും വായനാറ്റം കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വായനാറ്റം മാറിക്കോളും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മോണ പഴുപ്പ്, അതുപോലെ നമ്മുടെ വായിൽ എന്തെങ്കിലും പല്ല് കേടാവുക, പുഴുവെടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ വായ്നാറ്റം ഉണ്ടാകാറുണ്ട്. അതൊക്കെ നമ്മളൊരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ അത്തരത്തിലൊരു പല്ലുവേദന അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വരുവാണെങ്കിൽ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പല്ലുവേദന, പല്ല് കേടാവുക, പിന്നെ അതുപോലത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആനച്ചൂടി എന്ന് പറയുന്നൊരു സസ്യമുണ്ട്, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ളതാണ്. അപ്പം അത് വേരോടെടുത്തിട്ട് നിങ്ങൾക്കത് വൃത്തിയാക്കിയിട്ട് ആ ഇലയും വേരും എല്ലാം കൂടിയിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് പിറ്റേന്ന് എപ്പോഴും വായിൽ കൊള്ളുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് വാ കഴുകുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾക്ക് കുറച്ചൊക്കെ ശമനം കിട്ടും. പിന്നെ ഇത് പിന്നെ നമ്മൾ ബ്രഷ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഉമുക്കിരിയിട്ട് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ, ഉമുക്കിരിയിട്ട് പല്ല് തേക്കുകയാണെങ്കിലും നമുക്ക് വായ്നാറ്റം ഒരുവിധമൊക്കെ മാറ്റി നിർത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മാവിൻ്റെ ഇലയുണ്ടല്ലോ, തളിർത്ത ഇല, മാവിൻ്റെ ഇല വെച്ചിട്ട് പല്ല് തേക്കുകയാണെങ്കിലും വായ്നാറ്റം ഒരു പരിധി വരെ വായ്നാറ്റം ഒഴിവാക്കാനായിട്ട് പറ്റും.
പിന്നെ ഓയിൽ പുള്ളിങ് ചെയ്യുക. അതായത് നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ വാങ്ങിക്കാൻ കിട്ടും. നമ്മളിപ്പം കറിക്കൊക്കെ യൂസ് ആക്കുന്നത് കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള വെളിച്ചെണ്ണയാണ്. പക്ഷെ നമുക്ക് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ വാങ്ങിച്ചിട്ട് ഒരു സ്പൂൺ എല്ലാ ദിവസവും രാവിലെ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഒരു സ്പൂൺ വായിലൊഴിച്ച് നമ്മൾ കുപ്പിളിക്കുക എന്ന് പറയുന്നത് ഗാർലിക് ചെയ്യുക. അങ്ങനെ കുപ്പിളിക്കുകയാണെങ്കിലും നമുക്ക് വായനാറ്റം മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഒരാഴ്ച നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങളുടെ വായനാറ്റം മാറിയിരിക്കും. പിന്നെ വരുന്നത് പുകയില ഉൽപ്പന്നങ്ങൾ യൂസാക്കുന്നത്, അതായത് മുറുക്ക മുറുക്ക എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൻപുറത്ത്. പുകയില ചവയ്ക്കുന്നവരിലും വായനാറ്റം കണ്ടുവരാറുണ്ട്. അപ്പോൾ അവർ ആ ഒരു ശീലം ഒന്ന് മാറ്റി നിർത്തിയാൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതാണ്, വായനാറ്റം പരിഹരിക്കാവുന്നതാണ്. പിന്നെ പേരയില ഇട്ട വെള്ളം കൊണ്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഗാർഗിൾ ചെയ്യുവാണെങ്കിൽ ആ വായനാറ്റം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇരട്ടി മധുരം ഉണ്ടല്ലോ, വാങ്ങിക്കാൻ കിട്ടും. ഇരട്ടി മധുരം അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ടും ഗാർഗിൾ ചെയ്യുവാണെങ്കിലും വായനാറ്റം മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളെല്ലാവരും ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കുന്നവരായിരിക്കും. ഹോട്ടലിലൊക്കെ പോയിട്ട് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് ടിഷ്യൂ പേപ്പറും അതിൻ്റെ അപ്പുറത്തായിട്ട് കുറച്ച് പെരുംജീരകമൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ പെരുംജീരകവും നമ്മുടെ വായനാറ്റം മാറ്റാൻ വേണ്ടിയിട്ടും ദഹനക്കുറവിനും സഹായിക്കും. അതിനാണ് അവിടെ അങ്ങനെ ഹോട്ടലുകളിലൊക്കെ പെരുംജീരകം വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ പെരുംജീരകം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ദഹനത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും പറ്റും. അതിനോടൊപ്പം നമ്മുടെ വായനാറ്റം മാറ്റിയെടുക്കാനായിട്ടും പറ്റും. പിന്നെ വരുമ്പം ഗ്രാമ്പു, പിന്നെ അതുപോലെ തന്നെ ഏലക്കായ, പായസത്തിനൊക്കെ ഇടാനായിട്ട് യൂസാക്കുന്ന ഏലക്കായ നമുക്ക് വായിലിട്ട് ചമച്ച് കുറച്ചു നേരം കഴിഞ്ഞ് തുപ്പിക്കളയാവുന്നതാണ്. അപ്പോഴും നമ്മുടെ ആ വായനാറ്റം ഒന്ന് മാറിക്കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്രാമ്പു ഇട്ട വെള്ളം ഗ്രാമ്പു ഇട്ട വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുക എന്നതാണ്. ഇത് ചെയ്യുമ്പോഴും നമുക്ക് വായനാറ്റം മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഗാർഗിൾ ചെയ്യാനായിട്ട് യൂസ് ആക്കാവുന്ന ഒരു കാര്യമാണ് ബേക്കിംഗ് സോഡ. അപ്പം ബേക്കിംഗ് സോഡ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാനും കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ യൂസ് ആക്കുന്ന ബേക്കിംഗ് സോഡയില്ലേ, അത് തന്നെ. അത് നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഗാർഗിൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വായിലെ ബാക്ടീരിയകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അതുമൂലം അതിലൂടെ തന്നെ നമ്മുടെ വായനാറ്റം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ട്രിക്കുകൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നാരങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെള്ളത്തിൽ നിങ്ങൾക്ക് ഗാർഗിൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് വായനാറ്റം മാറ്റിയെടുക്കാനുള്ള ഒരു ടിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു ടിപ്പെന്ന് പറയുന്നത് ഗ്രാമ്പു ഏലക്ക. ഇത് ഗ്രാമ്പു പട്ട ഏലക്ക, ബിരിയാണി വെക്കാനല്ല, ഗ്രാമ്പു പട്ട ഏലക്ക എടുത്തിട്ട് നിങ്ങൾ കുറച്ച് റോസ് വാട്ടറിൽ മുക്കി 3 ദിവസം ഇട്ട് വെച്ചിട്ട് ആ ഒരു വെള്ളം കൊണ്ട് നിങ്ങൾ വായ കഴുകുവാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു റോസ് വാട്ടർ വെള്ളം കൊണ്ട് വായ കഴുകുവാണെങ്കിലും വായനാറ്റം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. സോ നിങ്ങൾ ഈ പറഞ്ഞ ടിപ്സുകളെല്ലാം കൂടെ എല്ലാ ടിപ്സുകളിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലെന്തായാലും നിങ്ങളുടെ വായനാറ്റം മാറിയിരിക്കും. ഇനിയും നിങ്ങളുടെ വായനാറ്റം മാറിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ കണ്ടിട്ട് anti bacterial mouth wash use ആക്കാവുന്നതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വായനാറ്റം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ട്രസ്റ്റ് മീ ഗെയ്സ്, ഇത് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ വായനാറ്റം ഉള്ളവര് തീർച്ചയായിട്ടും ഇതിലേതെങ്കിലുമൊക്കെ ട്രിക്കുകൾ ടിപ്സുകളൊക്കെ പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വേഗം വീണ്ടും കാണാം. ബൈ.